വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന മുന്നേറ്റ ജാഥയുടെ മൂന്നാം ദിന സമാപന സമ്മേളനം കുമരനെല്ലൂരിൽ വെച്ച് നടന്നു. "വളർച്ചയുടെ തുടർച്ച ജനകീയ പിന്തുണയോടെ" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച ജാഥയുടെ സമാപന സമ്മേളനം സഖാവ് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ സഖാവ് എം.എസ്. അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ സഖാവ് എ.ഡി. അജി സ്വാഗതം ആശംസിച്ചു. ജാഥ ക്യാപ്റ്റൻ സഖാവ് പി.എൻ. സുരേന്ദ്രൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് എം.ആർ. സോമനാരായണൻ, ഏരിയ കമ്മിറ്റി അംഗം മിനി അരവിന്ദൻ, സിപിഐഎം ലോക്കൽ സെക്രട്ടറി സഖാവ് എം.ജെ. ബിനോയ്, ജാഥ മാനേജർ അനൂപ് കിഷോർ, ജാഥ വൈസ് ക്യാപ്റ്റൻ ഷീല മോഹൻ, സിപിഐഎം ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റി അംഗം അജയ് മോഹൻ, സിപിഐഎം കുമരനെല്ലൂർ ബ്രാഞ്ച് സെക്രട്ടറി കെ.എം. മുഹമ്മദ് അലി, സിപിഐഎം ഓട്ടുപാറ ബ്രാഞ്ച് സെക്രട്ടറി ഇ.കെ. ശിവൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ.എസ്. ജോർജ് മാസ്റ്റർ നന്ദി പറഞ്ഞു.
കളായി മാറിയിട്ടുണ്ട്. പല മുനിസിപ്പൽ ഡിവിഷനുകളായി മാറിയിട്ടുണ്ട്. പലപ്പോഴും ഇവ ഒരുമിച്ചാണ് കടന്നിരുന്നത്. ഈ അവികസിതമായ സാധ്യതയിൽ നിന്നും പടിപടിയായി ഈ മേഖലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികൾ നമുക്ക് ലഭിച്ച പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങൾ, ആ മാറ്റങ്ങളിലൂടെ ആകെ പിന്നെ ഓരോന്നോരോന്ന് ഞാൻ പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നു. നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ കുടിവെള്ള പദ്ധതി, ഒരുപക്ഷെ ഈ ഒരൊറ്റ ബെൽറ്റിൽ തന്നെ സ്വാശ്രയമായി നാം രൂപപ്പെടുത്തിയ കുടിവെള്ള പദ്ധതികൾ ധാരാളമാണ്. നമ്മുടെ ഇഞ്ചലോടിയിലെ നമ്മുടെ ആ പദ്ധതിയിൽ നിന്നും.